Arogyam Amoolyam.
വെള്ളപ്പാണ്ട് ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് പേരാമ്പ്ര ഹോമിയോപ്പതിക് മെഡിക്കൽ സെന്ററിലെ Dr K Saji.
2011 മുതൽ എല്ലാ വർഷവും ജൂൺ 25 വെള്ളപ്പാണ്ട് ദിനമായി ആചരിച്ചു വരികയാണ്. വെള്ളപ്പാണ്ടിനെക്കുറിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ മാറ്റാനും ഈ രോഗത്തെക്കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് അവബോധം നൽകുവാനും വേണ്ടിയാണ് ജൂൺ 25 വെള്ളപ്പാണ്ട് ദിനമായി ആചരിച്ചു വരുന്നത്. ത്വക്കിന് നിറം നൽകുന്ന മെലനോസൈറ്റ് കോശങ്ങളുടെ കേടുപാടുകൾ കാരണം ശരീരത്തിൽ അങ്ങിങ്ങായി വെളുത്ത പാടുകളുണ്ടാവുന്ന അവസ്ഥയാണ് വെള്ളപ്പാണ്ട്. ബുദ്ധിമുട്ടിക്കുന്ന രോഗാവസ്ഥയല്ല, ശരീരത്തിൻ്റെ ബാഹ്യ സൗന്ദര്യത്തെ ബാധിക്കുന്ന ഒന്നാണിത്. ചിലപ്പോൾ മാനസിക സമ്മർദ്ദത്തിനും ഡിപ്രഷനുമൊക്കെ ഇത് കാരണമായി തീരും. വെള്ളപ്പാണ്ടിൻ്റെ കൃത്യമായ കാരണം അറിയില്ലെങ്കിലും ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമായാണ് കണക്കാക്കപ്പെടുന്നത്. സ്വന്തം ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥ തന്നെ തൊലിക്ക് നിറം നൽകുന്ന മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്ന മെലനോസൈറ്റ് കോശങ്ങളെ നശിപ്പിക്കുന്നു. ചിലപ്പോൾ മെലനോസൈറ്റ് കോശങ്ങളിലെ പ്രതിരോധ വ്യവസ്ഥയുടെ തകരാറുകളും വെള്ളപ്പാണ്ടിന് കാരണമായിത്തീരുന്നു. പലപ്പോഴും പാരമ്പര്യ ഘടകങ്ങളും കാണാറുണ്ട്. പാരമ്പര്യ അലർജി പ്രകൃതവും വെള്ളപ്പാണ്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായും പഠനങ്ങളിൽ കണ്ടിട്ടുണ്ട്. വെള്ളപ്പാണ്ട് പകരുന്ന രോഗമല്ല, പലതരത്തിലുള്ളതുണ്ട്. കുട്ടികളിൽ കാണുന്ന ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു വശം മാത്രം അധികം വിസ്തൃതിയില്ലാതെ പാടായി ഉണ്ടാകുന്ന സെഗ്മെൻ്റൽ വിറ്റിലിഗോ, ശരീരത്തിൻ്റെ രണ്ട് വശത്തും പ്രത്യക്ഷപ്പെടുന്ന, ചിലപ്പോൾ ശരീരത്തെ ഒന്നാകെ തന്നെ ബാധിക്കുന്ന നോൺ സെഗ്മെൻ്റൽ വിറ്റിലിഗോ അഥവാ ജനറലൈസ്ഡ് വിറ്റിലിഗോ എന്നിവയാണ് പ്രധാന തരങ്ങൾ. ഇതിൽ സാധാരണ കാണുന്നത് ജനറലൈസ്ഡ് വിറ്റിലിഗോ ആണ്. ഇതിൽ തന്നെ വിരലുകളുടെ അഗ്രങ്ങളിലും മുഖചർമ്മത്തിലും ആയി ആരംഭിക്കുന്ന അക്രോഫേഷ്യൽ എന്ന തരമാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. മുഖത്ത് ചുണ്ടുകളിലോ കൺപോളകളിലോ ആയിരിക്കും ആദ്യം വെള്ളനിറം പ്രത്യക്ഷപ്പെടുന്നത്. ചിലരിൽ ഇത് വർദ്ധിച്ച് തൊലിയുടെ ഭൂരിപക്ഷം ഭാഗത്തെയും ബാധിക്കാം. കെമിക്കലുകളോ തീയോ കൊണ്ടുള്ള പൊള്ളൽ കൊണ്ടോ ത്വക്കിൻ്റെ മറ്റ് ക്ഷതങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്ന വെള്ളപ്പാടുകളാണെങ്കിൽ അവ വലുതാവുകയില്ല. മറ്റ് വെള്ളപ്പാടുകളിൽ നിന്ന് എങ്ങനെ തിരിച്ചറിയാം? വെള്ളപ്പാണ്ടിൻ്റെ പാടുകൾ നല്ല വെളുപ്പ് നിറമായിരിക്കും. ഇവയുടെ അതിരുകൾ വ്യക്തമായിരിക്കും. വെള്ളപ്പാണ്ടിനോട് സാമ്യമുള്ള തൊലിയിൽ ഉണ്ടാകുന്ന മറ്റു രോഗാവസ്ഥകൾ ചുണങ്ങ് അഥവാ പൊളിനിര എന്നറിയപ്പെടുന്ന ഫംഗസ് ബാധയും പിറ്റീരിയാസിസ് ആൽബ എന്നറിയപ്പെടുന്ന കുട്ടികളിലെ അലർജി രോഗവും ആണ്. വിദഗ്ധനായ ഒരു ഡോക്ടർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവ തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കും. ഫംഗസ് ബാധ വെള്ളപ്പാണ്ടിൻ്റെ പാടുകൾ പോലെ തന്നെ വ്യക്തമായ അതിരുകൾ ഉള്ളതാണെങ്കിലും വളരെ നിറം മങ്ങിയവ ആയിരിക്കും. പിറ്റീരിയാസിസ് ആൽബ പാടുകളുടെ അതിരുകൾക്ക് വ്യക്തതയുണ്ടാവില്ല.
കുട്ടികളിലെ വെള്ളപ്പാണ്ട് പൂർണ്ണമായും മരുന്നിലൂടെ ചികിത്സിച്ച് മാറ്റുവാൻ സാധിക്കും. വെള്ളപ്പാണ്ടിന് വേണ്ടി ഹോമിയോപ്പതി മരുന്ന് ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും അലർജി സംബന്ധമായ എക്സിമ പോലെയുള്ള രോഗങ്ങൾ വർദ്ധിക്കുന്നതായും ഇങ്ങനെ വർധനവുണ്ടായാൽ വെള്ളപ്പാണ്ട് വേഗത്തിൽ കുറയുന്നതായും അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ചികിത്സ എടുക്കുന്ന സമയത്ത് പ്രത്യക്ഷമാകുന്ന മറ്റ് ത്വക്ക് രോഗങ്ങൾക്ക് പുറത്തു പുരട്ടുന്ന ഒരു മരുന്നും ചികിത്സിക്കുന്ന ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഉപയോഗിക്കുവാൻ പാടില്ല.
വെള്ളപ്പാണ്ട് ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോഴിക്കോട് പേരാമ്പ്ര ഹോമിയോപ്പതിക് മെഡിക്കൽ സെന്ററിലെ Dr K Saji.